നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടിയിൽ പുലിഭീതി, മയക്കുവെടിവെക്കാൻ തീരുമാനം. കുട്ടനെല്ലൂർ ഹൈലൈറ്റ് മാളിൽ പാർക്കിംഗ് ഫീസ് നേരിട്ടെത്തി നിർത്തലാക്കി മേയർ. ലോട്ടറി എടുക്കാൻ ഇനി ചെലവ് കൂടും, സമ്മാനത്തുകയും ഉയർത്തി കേരള ലോട്ടറി. ചെങ്ങാലൂരിലെ ഓട്ടിസം പാർക്കിൽ ചെണ്ടകളിൽ നിന്ന് ചെമ്പട വട്ടങ്ങൾ ഉയർന്നു. തൃപ്രയാർ തേവരുടെ ചരിത്രപ്രസിദ്ധമായ മകീര്യം പുറപ്പാട് ഭക്തി നിർഭരമായി. കലാഭവൻ മണി സ്മാരകം ഉടൻ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് കൊടിയേറി. ഏപ്രിൽ 9-നാണ് പൂരം. വിശദമായ വാർത്തയിലേക്ക്. ചാലക്കുടിയിൽ പുലിഭീതി, മയക്കുവെടി വെക്കാൻ തീരുമാനം. ചാലക്കുടി പുഴയോരത്ത് കണ്ണമ്പുഴ ക്ഷേത്രഭാഗത്ത് രണ്ടാമതും പുലിയുടെ സാന്നിധ്യം CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായ സാഹചര്യത്തിൽ മുൻകരുതലെടുക്കാനും കണ്ടാൽ മയക്കുവെടി വെക്കാനും തീരുമാനം. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ വിളിച്ചു ചേർത്ത ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് തീരുമാനം. മനുഷ്യജീവൻ സംരക്ഷിക്കാൻ മുൻഗണന നൽകണമെന്ന് ജനപ്രതിനിധികൾ വാദിച്ചു. മനുഷ്യജീവന്റെ സംരക്ഷണത്തിനാണ് പരിഗണനയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുലിയെ കണ്ടാൽ മയക്കുവെടി വയ്ക്കാൻ നിർദ്ദേശം നൽകി. 3 വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തുണ്ടാകും. കൂടുതൽ വനപാലകരെയും വിന്യസിക്കും. പുലിയെ കണ്ടുവെന്ന് വ്യാജ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് നിർദ്ദേശം നൽകി. നിലവിൽ 4 കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു കൂടുകൂടി സ്ഥാപിക്കും. 24 മണിക്കൂറും കൺട്രോൾ റൂം പ്രവർത്തിക്കും. പുലിയുടെയും മറ്റ് മൃഗങ്ങളുടെയും കാൽപ്പാടുകളുടെ മാതൃക തയ്യാറാക്കി ജനപ്രതിനിധികൾക്ക് കൈമാറി. പുഴയോരത്തെ പൊതുസ്ഥലങ്ങളിലെ അടിക്കാടുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുത്ത് വെട്ടിമാറ്റാൻ ഉത്തരവിറക്കി. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പുലിയെ എത്രയും പെട്ടെന്ന് പിടികൂടുവാൻ സനീഷ് കുമാർ ജോസഫ് MLA ആവശ്യപ്പെട്ടു.
കുട്ടനെല്ലൂർ ഹൈലൈറ്റ് മാളിൽ പാർക്കിംഗ് ഫീസ് നേരിട്ടെത്തി നിർത്തലാക്കി മേയർ. കുട്ടനെല്ലൂരിലെ ഹൈലൈറ്റ് മാളിൽ അനധികൃത പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നെന്ന പരാതിയിൽ നേരിട്ടെത്തി നടപടിയെടുത്ത് മേയർ MK Varghese. Fees ഈടാക്കുന്നത് നിർത്തലാക്കി. കെട്ടിടത്തിന് KMBR നിയമം അനുസരിച്ച് നിശ്ചിത സൗജന്യ പാർക്കിംഗ് ഉറപ്പാക്കിയ ശേഷമാണ് പെർമിറ്റ് നൽകുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നത് നിയമവിരുദ്ധമാണെന്നും മേയർ പറഞ്ഞു. Corporation executive engineer Sheeja, revenue officer Surjith, clean city manager CK Abdul Nasar, assistant engineer, overseer, health inspector തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ലോട്ടറി എടുക്കാൻ ഇനി ചെലവ് കൂടും. സമ്മാനത്തുകയും ഉയർത്തി കേരള ലോട്ടറി. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിച്ചു. 40 രൂപയായിരുന്ന ടിക്കറ്റുകൾക്ക് ഇനി മുതൽ 50 രൂപയാണ് ഈടാക്കുക. കാരുണ്യ, കാരുണ്യ പ്ലസ്, സ്ത്രീശക്തി ലോട്ടറി ടിക്കറ്റുകളുടെ വിലയിലാണ് വർധനവ് വരുത്തിയിരിക്കുന്നത്. നിരക്ക് വർധനവിന്റെ വിജ്ഞാപനവും സംസ്ഥാന സർക്കാർ പുറത്തിറക്കി. നികുതി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകാണ് വില ഉയർത്തിയുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. വില ഉടൻ പ്രാബല്യത്തിലാകും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമെന്ന നിലയിലാണ് ടിക്കറ്റുകളുടെ വിലയിൽ വർധനവ് വരുത്താൻ തീരുമാനിച്ചത്. 10 രൂപ വീതം വർദ്ധിപ്പിച്ചതിലൂടെ വരുമാനത്തിൽ വർധനവ് എന്നതിനൊപ്പം സമ്മാനത്തുകയിലും വർധനവ് വരുത്തിയിട്ടുണ്ട്. 75 ലക്ഷം രൂപയായിരുന്നു സ്ത്രീശക്തി ലോട്ടറിയുടെ ഒന്നാം സമ്മാനത്തുക. കാരുണ്യ, കാരുണ്യ പ്ലസ് എന്നിവയ്ക്ക് 80 ലക്ഷം വീതമായിരുന്നു. പുതുക്കിയ സമ്മാനത്തുക അനുസരിച്ച് 3 ലോട്ടറികൾക്കും ഒന്നാം സമ്മാനം 1 കോടി രൂപയായി ഉയർത്തിയിട്ടുണ്ട്. ചെങ്ങാലൂരിലെ ഓട്ടിസം പാർക്കിൽ ചെണ്ടകളിൽ നിന്ന് ചെമ്പട വട്ടങ്ങൾ ഉയർന്നു. അമ്മമാരും മക്കളും ചേർന്നൊരുക്കിയ അപൂർവ വാദ്യവിരുന്നിനാണ് ചെങ്ങാലൂരിലെ ഗവൺമെന്റ് LP school അങ്കണം വേദിയായത്. മേളപ്രമാണികൻ പെരുവനം സതീശൻ മാരാർ ഭദ്രദീപം തെളിയിച്ച ശേഷം കാലം നിരത്തിയ മേളരങ്ങിൽ അക്ഷരാർത്ഥത്തിൽ സ്നേഹത്തിന്റെ താളവട്ടങ്ങളാണ് പെയ്തിറങ്ങിയത്. കുഞ്ഞുമക്കൾ ചെണ്ടയിൽ ഗണപതി കൊട്ടിയ ശേഷമായിരുന്നു അമ്മമാരുടെ പഞ്ചാരി. മേള കലാകാരനും പരിശീലകനുമായ കൊടകര ഉണ്ണിയുടെ ശിക്ഷണത്തിൽ അഭ്യസിച്ച നന്ദിപുലം സ്വദേശിനിയായ ജോസി ജെയ്സൺ, മകൻ ഗോഡ്വിൻ, വരന്തരപ്പള്ളി സ്വദേശിനി ബിൻസി ബിജു, മകൻ അലൻ ബിജു, ചെങ്ങാലൂർ സ്വദേശിനി ഉഷ ബാലകൃഷ്ണൻ, മകൾ നിരുപമ, കൊടകര സ്വദേശിനി ബിന്ദു തിലകൻ, മകൻ അക്ഷയ്, ശ്രീലങ്കയിൽ നിന്ന് ചെങ്ങാലൂരിൽ താമസമാക്കിയ ലലനി സുജീവയും മകൻ അമൃത് കൃഷ്ണയുമാണ് മേളവേദിയിൽ തിളക്കമാർന്ന താരങ്ങളായത്.
ഓട്ടിസം ദിനാചരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മേളകലയുടെ ആദ്യ അരങ്ങിന് അക്ഷരമുറ്റം അരങ്ങായത്. പഞ്ചാരിയുടെ മൂന്നാം കാലത്തിൽ തുടങ്ങി നാലും അഞ്ചും കാലവും പിന്നിട്ട് തീരുകൊട്ടി കലാശിച്ചപ്പോൾ ഒരു മണിക്കൂറോളം പിന്നിട്ടു. അരങ്ങേറ്റ ശേഷം അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി അമ്മമാർക്കും കുട്ടികൾക്കും ഉപഹാരങ്ങൾ നൽകി. ഓട്ടിസം ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന യോഗം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, വാർഡ് മെമ്പർ പ്രീതി ബാലകൃഷ്ണൻ, എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ ബ്രിജി, ജിഎൽപിഎസ് പ്രധാന അധ്യാപകൻ എം.വി. തോമസ്, ബിപിസി വി.ബി. സിന്ധു, മുൻ ബിപിസി കെ നന്ദകുമാർ, ബിആർസി ട്രെയിനർ ലിജോ ജോസ്, ബിആർസി സ്പെഷ്യൽ അധ്യാപകൻ ആന്റണി ജോസ് എന്നിവർ സംസാരിച്ചു. തൃപ്രയാർ തേവരുടെ ചരിത്ര പ്രസിദ്ധമായ മകീരം പുറപ്പാട് ഭക്തി നിർഭരമായി. 1443-ാമത് ആറാട്ടുപുഴ പൂരത്തിന് മുന്നോടിയായുള്ള തൃപ്രയാർ തേവരുടെ ചരിത്രപ്രസിദ്ധമായ മകീര്യം പുറപ്പാട് ഭക്തി നിർഭരമായി. വ്യാഴാഴ്ച പകൽ 1:10-നും 2:30-നും ഇടയിലായിരുന്നു തേവരുടെ പുറപ്പാട്. ക്ഷേത്രം ഊരായ്മക്കാരായ ജ്ഞാനപ്പിള്ളി, പുന്നപ്പിള്ളി, ചേലൂർ മനകളിലെ തിരുമേനിമാർ കുളിച്ച് മണ്ഡപത്തിൽ വന്നിരുന്ന് മേൽശാന്തി ചെറുമുക്കുമന മാധവൻ നമ്പൂതിരിക്ക് തേവരെ എഴുന്നള്ളിക്കുന്നതിനുള്ള അനുമതി നൽകി. തുടർന്ന് തൃക്കോൽ ശാന്തി വന്നേരിപ്പറമ്പ് മഠത്തിലെ രതീഷ് എമ്പ്രാന്തിരി തേവരുടെ തിടമ്പ് മണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ചു. ഈ സമയങ്ങളിൽ കതിനവെടികൾ മുഴക്കി. തുടർന്ന് മണ്ഡപത്തിൽ ബ്രാഹ്മണിപ്പാട്ടും പറയും നടന്നു. നാളിശ്ശേരി പട്ടത്ത് പത്മിനി ബ്രാഹ്മണിയമ്മ ബ്രാഹ്മണിപ്പാട്ടിന് നേതൃത്വം നൽകി. തുടർന്ന് സംഘടക്കാരുടെ പ്രാർത്ഥനകൾ കേട്ട ശേഷം തേവർ പുറത്തേക്ക് എഴുന്നള്ളിച്ചു. തിടമ്പ് ഘടിപ്പിച്ച സ്വർണ്ണക്കോലം ദേവസ്വം ശിവകുമാറിന്റെ പുറത്ത് കയറ്റി. മച്ചാട് കർണൻ, മച്ചാട് ഗോപാലൻ എന്നീ ഗജവീരന്മാർ ഇരുപുറങ്ങളിലും അകമ്പടിയായി. മൂന്ന് ആനകളോടെ ക്ഷേത്രത്തെ വലം വെച്ച ശേഷം രണ്ട് നടപ്പുരകളിലും ഇരട്ട ശംഖനാദം മുഴക്കി അഞ്ച് ആനകളുടെ അകമ്പടിയോടെ തേവർ സേതുകുളത്തിൽ ആറാട്ടിന് പുറപ്പെട്ടു. സേതുകുളത്തിൽ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിയ തേവർ പടിപ്പുരയ്ക്കൽ പടിക്കൽ ആദ്യപറ സ്വീകരിച്ചു. പാണ്ടിമേളത്തോടെ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളി. മേളത്തിന് പെരുവനം സതീശൻ മാരാർ പ്രാമാണികത്വം വഹിച്ചു. പടിഞ്ഞാറേ നടയിലെ നടപ്പന്തലിൽ മേളം കൊട്ടിക്കലാശിച്ചു. ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളി. പടിഞ്ഞാറേ നടപ്പുരയിൽ പൊതുവാരസ്യാർ തേവരെ അക്ഷതമർപ്പിച്ച് യാത്രയാക്കുകയും എതിരേൽക്കുകയും ചെയ്തു. പൂരം പുറപ്പാട് ദിവസം ക്ഷേത്രം ഊട്ടുപുരയിൽ ഒരുക്കിയ അന്നദാനത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. രാത്രി തേവർക്ക് മണിക്കിണറിന് സമീപം ചെമ്പിലാറാട്ടും നടത്തി. വെള്ളിയാഴ്ച രാവിലെ തേവർ പടിഞ്ഞാറേ നടയ്ക്കൽ പൂരത്തിന് ആനകളോടെ എഴുന്നള്ളും. പഞ്ചാരി മേളത്തിന് ശേഷം ക്ഷേത്രക്കുളത്തിൽ ആറാട്ടും നടക്കും. വൈകിട്ട് തേവർ കാട്ടൂർ പൂരത്തിന് എഴുന്നള്ളും. വൈകിട്ടത്തെ നിയമവെടി എടത്തിരുത്തി പാടത്തായിരിക്കും മുഴക്കുക.
കലാഭവൻ മണി സ്മാരകം ഉടൻ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും മറ്റ് പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാത്തതിൽ യോഗം ആശങ്ക രേഖപ്പെടുത്തി. സഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം PM Suresh ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് PK Saseendran അധ്യക്ഷത വഹിച്ചു. സംഗീതരംഗത്ത് 35 വർഷം പിന്നിടുന്ന ഗായകൻ അയ്യപ്പദാസിനെ ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് സംസ്ഥാന ധനകാര്യ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി VG Shanmughan വിതരണം നടത്തി. ചാലക്കുടി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷൻ Biju S Chirayath, ward councillor Susie Sunil, ജില്ലാ auditor Dineshan master, union secretary VM Subran, Kalabhavan Jayan, ഗായകൻ Sudheesh Chalakudy, KV Aji, PK Satheesan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി PK Saseendran president, vice president Sasi K Kottayi, secretary KV Aji, joint secretary Rajesh Raghavan, ഖജാൻജി പൊന്നമ്മ മണീധരൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
നമ്മുടെ പ്രിയപ്പെട്ട അയ്യപ്പദാസ് ഇതേപോലെ ഒരു അസുഖബാധിതനായി വന്നത് അദ്ദേഹത്തോട് ഇപ്പോൾ എനിക്ക് അതേപോലെ തന്നെ എന്നെപ്പോലെ ഈ കലാ ലോകത്തുള്ള ആളുകൾ.
പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് കൊടിയേറി. ഏപ്രിൽ 9-നാണ് പൂരം. തന്ത്രി KPC Vishnu Bhattathiripad, ക്ഷേത്രം ഊരാളൻ കുടുംബാംഗങ്ങളായ മാടമ്പ് ഹരിദാസൻ നമ്പൂതിരി, അനൂപ് നമ്പൂതിരി, ചോരഞ്ചേടത്ത് പുരുഷോത്തമൻ നമ്പൂതിരി, ശ്രീകുമാർ നമ്പൂതിരി, ഓട്ടൂർ മേക്കാട്ട് ജയൻ നമ്പൂതിരി, വിനോദ് നമ്പൂതിരി, വിശാഖ് നമ്പൂതിരി, കപ്ലിങ്ങാട്ട് ബാബു നമ്പൂതിരി, ദിലീപ് നമ്പൂതിരി, ബാലകൃഷ്ണൻ നമ്പൂതിരി, ബിജു നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റം. വൈകുന്നേരം 4-ന് ശാസ്താവിന് ദ്രവ്യം സമർപ്പണം നടന്നു. ദേശത്തെ ആചാര്യയുടെ നേതൃത്വത്തിലാണ് ദേശക്കാർ മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥലത്തേക്ക് ലക്ഷണമൊത്ത കവുങ്ങ് മുറിക്കാൻ പോയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 160 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8400 രൂപ, പവന് 67,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചാലക്കുടിയിൽ പുലിഭീതി, മയക്കുവെടിവെക്കാൻ തീരുമാനം.
കുട്ടനെല്ലൂർ ഹൈലൈറ്റ് മാളിൽ പാർക്കിംഗ് ഫീസ് നേരിട്ടെത്തി നിർത്തലാക്കി മേയർ. ലോട്ടറി എടുക്കാൻ ഇനി ചെലവ് കൂടും. സമ്മാനത്തുകയും ഉയർത്തി കേരള ലോട്ടറി. ചെങ്ങാലൂരിലെ ഓട്ടിസം പാർക്കിൽ ചെണ്ടകളിൽ നിന്ന് ചെമ്പട വട്ടങ്ങൾ ഉയർന്നു. തൃപ്രയാർ തേവരുടെ ചരിത്രപ്രസിദ്ധമായ മകീര്യം പുറപ്പാട് ഭക്തി നിർഭരമായി. കലാഭവൻ മണി സ്മാരകം ഉടൻ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. പ്രസിദ്ധമായ ആറാട്ടുപുഴ പൂരത്തിന് കൊടിയേറി. ഏപ്രിൽ 9-നാണ് പൂരം. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.